ഹായ്, ഇന്നലെ ചെയ്തതുപോലെ തന്നെയുള്ള സെയിം വീഡിയോ ആണ് ഞാനിന്ന് ചെയ്തിരിക്കുന്നത്. ഇന്ന് ഡ്രസ്സിന് കളർ ചേഞ്ച് ഉണ്ട് എന്നേ ഉള്ളൂ. ഇന്ന് ഞാനൊരു ഷർട്ടിന് പകരം ഒരു ഓവർ കോട്ടാണ് ഇട്ടിരിക്കുന്നത്, ബ്ലൂ കളറ്. അതിന്റെ ഉള്ളിൽ അതിന് മാച്ചിങ് ആവുന്ന ഒരു യെല്ലോ കളറ് ക്രോപ്പ് ചെയ്തിട്ടിരിക്കുന്ന ഒരു ടോപ്പാണ് ഇട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ എന്റെ പുരികം ഞാൻ ലൈറ്റായിട്ട് എഴുതിയിട്ട് അതിൽ അതിന്റെ നടുഭാഗത്തായിട്ടൊരു കറുത്ത പൊട്ടാണ് ഇട്ടിരിക്കുന്നത്. അതുപോലെ ചില്ല് ഘടിപ്പിച്ച വളരെ വിലക്കുറഞ്ഞ ഒരു കമ്മലാണ് ഞാൻ ഇട്ടിരിക്കുന്നത്, ഈ കമ്മൽ. പിന്നെ ഹെയർ ഞാൻ വെറുതെ അങ്ങോട്ട് പറത്തി ഒരു പ്രത്യേക സ്റ്റൈലിട്ടിരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. എനിക്ക് ഇത്രയും ഹെയർ ഉള്ളൂ. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നതിന് മുമ്പ് ഞാൻ മേക്കപ്പ് ഇട്ടിരിക്കുന്നത്. ലിപ്സ്റ്റിക്ക് ഞാൻ ഇടുന്നതിൽ പലരും ബ്ലെയിം ചെയ്യാറുണ്ട്. കാരണം ലിപ്സ്റ്റിക്ക് ഞാൻ വളരെയധികം ഉപയോഗിക്കാറുണ്ട്. ഇന്ന് ലൈറ്റായിട്ടാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. നിങ്ങൾക്ക് എവിടെയെങ്കിലും പെട്ടെന്നൊന്ന് യാത്ര പോകേണ്ടി വന്നാൽ ഇങ്ങനെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് യാത്ര ഒരുങ്ങാ ഒരുങ്ങാവുന്നതാണ്. ഒരു ക്രോപ്പ് ടോപ്പിന് മുകളിൽ ഒരു ഓവർ കോട്ട് ഇട്ടിട്ട് ഇതുപോലെ ലൈറ്റായിട്ട് മേക്കപ്പ് ഇട്ടിട്ട് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ഇറങ്ങാവുന്നതാണ്. ഏകദേശം ഒരു ഒരു മൂന്ന് മിനിറ്റ് പോലും വേണ്ട ഇങ്ങനെ ഒരുങ്ങാനായിട്ട്. അപ്പോൾ thank you. Video ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം.